രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ നോമ്പ് തുറ. ഈ വർഷത്തെ grandhyatt നോമ്പ് തുറ കേരളത്തിലെ ഏറ്റവും ലക്ഷറി ഹോട്ടൽ. നാലാമത്തെ പ്രാവശ്യം വരുന്നത്, നാല് കൊല്ലമായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്രാവശ്യം മുതലാക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം. അങ്ങനെ കുറെ കാലങ്ങൾക്ക് ശേഷം നമ്മളെ വീഡിയോസിൽ അല്ലുക്ക is back.
ധാരാ ഉസ്താദോ? ഏ ഉസ്താദ് ഉസ്താദാണോ? ഏ ഞാൻ പോവാട്ടോ, ഞാൻ grandhyatt നോമ്പുറക്കാൻ പോ. കൊല്ലം കൊല്ലം പോണല്ലേ.
എനിക്ക് എല്ലാ കൊല്ലം അങ്ങനെ പോയാൽ മതിയല്ലോ.
എന്ത്
എനിക്ക് നോൻപ് തുറക്കൽ ഇങ്ങനെ നടന്നാൽ മതിയല്ലോ.
ആ ആ
അല്ല, കൂലി കിട്ടണ കാര്യമല്ലേ പഠിച്ചനൊക്കെ.
കൂലി കൂലി അത് കൊല്ലം കൊല്ലം ആൾക്കാർക്ക് വീഡിയോ കാണിച്ചെടുക്കണ്ടേ.
ആ ആ എന്താ ഒരു കൊല്ലം കാട്ടി കൊടുത്താ പിന്നെ കാട്ടി കൊടുക്കാൻ നിൽക്കണം.
അല്ലോ ആലു എത്തി. എങ്ങനെയുണ്ട് ഡ്രൈവിങ്? എങ്ങനെയുണ്ട്?
ഉറങ്ങാനും പറ്റണില്ല.
എന്ത്
എന്താ ഡ്രൈവിങ് ഭയങ്കര മോശമാണ്.
അടിപൊളിയല്ലേ?
തലി മേനെടുക്കുക.
കോ പാസഞ്ചർ അടിപൊളിയല്ലേ?
അടിപൊളിയാണ്.
സർവീസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അനക്ക് ഡ്രൈവിങ് അറിയില്ല, അറിയില്ല.
ഡ്രൈവിങ് അറിയില്ല.
ഇവിടെ ഫൈവ് സ്റ്റാർ ഹോട്ടലായതുകൊണ്ട് ഇവിടെ ചെറിയ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ചെക്കിങ് കഴിഞ്ഞാൽ നമ്മൾ അകത്തേക്ക് കടത്തി വിടുള്ളൂ കേട്ടോ.
ഇതാണ് നമ്മളെ ഗ്രാൻഡ് ഹയാത്തിന്റെ എൻട്രി. ടാൻ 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 നമുക്ക് തുടങ്ങാം. ഇവിടുന്ന് ഇങ്ങനെ പോയി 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 പോയി.
അപ്പൊ നമ്മൾ കേരളത്തിൽ തന്നെ ഏറ്റവും ലക്ഷറി ഹോട്ടലായി ഗ്രാൻഡ് ഹയാത്തിൽ എത്തിക്കുന്നു. കയറി ചെന്നപ്പോൾ തന്നെ ടൈം ആയിട്ടില്ല മോനെ, കുറച്ച് കഴിഞ്ഞിട്ട് വാന്ന് പറഞ്ഞു തുറന്നിട്ടില്ല. അപ്പോൾ കുറച്ച് സമയം പോകാൻ വേണ്ടി നമ്മൾ കാറ്റ് കൊണ്ട് ഇവിടെ പുറത്ത് നല്ല ആംബിയൻസ് ആട്ടോ ഹയാത്തിന്റെ അടിപൊളി.
വേനൽക്കാലം വന്നിട്ടേ നോമ്പും വേനൽക്കാലവും രണ്ടും പാടെ നടക്കണില്ല കേട്ടോ. നല്ല ക്ഷീണുണ്ട് ഇപ്രാവശ്യം.
ഇപ്രാവശ്യം ബാൽക്കണിന്റെ അവിടെ എന്തോ സെറ്റപ്പ് ചെയ്തു ഇങ്ങനെ കാണുന്നുണ്ട്.
ധാരാ ഉസ്താദോ? ഏ ഉസ്താദ് ഉസ്താദാണോ? ഏ നിസാറിന് നോമ്പില്ല പോലെ ഉണ്ടല്ലോ.
നോമ്പ് ഇല്ല പോലെ നോമ്പുണ്ട്.
ഏ ഹുസ്നത്താത്ത അവിടെ ഇങ്ങനെ കാറ്റുകൊണ്ടിരിക്കുക. ഹുസ്നത്താത്ത എന്താണ്? ഇപ്രാവശ്യം വ്യക്തമായ പ്ലാനിങ്ങോടെ മൂന്നാല് കൊല്ലം നമ്മൾ വരുന്നു. ഏഹ് അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം നമുക്ക് മാക്സിമം മുതലാക്കുക. കഴിഞ്ഞ കൊല്ലത്തെക്കാട്ടിലും എങ്ങനെ മുതലാക്കാമെന്ന് ഞാൻ നോക്കട്ടെ കേട്ടോ. വ്യക്തമായ പ്ലാനിങ്ങിലാണ്.
സൂര്യനൊക്കെ അസ്തമിക്കാൻ ടൈം ആയിരിക്കണം. അപ്പം നമ്മ ഇങ്ങനെ കയറാൻ പോണത് ഇതാ വേറെ വൈബിലേക്ക് എത്തിയപ്പോൾ കേട്ടോ. അമ്മാതിരി സെറ്റപ്പ്. ഓരോ തവണ അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് ഇങ്ങനെ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ സീറ്റ് നമ്മൾ സെലക്ട് ചെയ്യുന്നത് സൂക്ഷിക്കണം കേട്ടോ. സെൻറ്റർ തന്നെ സെലക്ട് ചെയ്യുക. അപ്പുറത്തും ഇപ്പുറത്തും ഈക്വലായിട്ട് പോകാനുള്ള ദൂരം കാണണം കേട്ടോ. നമ്മൾ പ്രാവശ്യം ഇത് ട്വൻറ്റി എയ്റ്റ് ആണ്, കറക്റ്റ് നടുവിൽ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ പോകാൻ വേണ്ടി. ഈത്തപ്പോയ പല നട്ട്സും ജ്യൂസും ഒക്കെ ഉണ്ട്. അവിടേക്കൊന്നും പോകണ്ട കേട്ടോ, അവിടേക്കൊന്നും പോകണ്ട, നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. ഇപ്രാവശ്യം നമ്മൾ ചെന്ന് നോക്കി ഇവിടെയാണ് ഫുള്ള് വെറൈറ്റി.
ഇപ്രാവശ്യം ഹയാത്തിൽ വ്യത്യസ്തം എന്താ വെച്ചാൽ പുറത്താണ് മെയിൻ സംഭവങ്ങളൊക്കെ കേട്ടോ. ഹലീമായാലും ലൈവ് സ്റ്റേഷനൊക്കെ പുറത്താണ്. ഇവിടെയാണ് മെയിൻ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഈ ഏരിയ not ചെയ്തോളൂ കേട്ടോ.
പുറത്താണ് ലൈവ് സ്റ്റേഷനും കാര്യങ്ങളും എല്ലാത്തരം മീനുകളും നെയ്മീനും ചെമ്മീനും പിന്നെ ചിക്കനും മീറ്റും ഒക്കെ പിന്നെ കോഴിക്കോടൻ സ്നാക്സ് നോമ്പുറന്ന പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ ഇവിടെ തന്നെ കേട്ടോ. തരിക്കഞ്ഞൊക്കെ അവിടെ ഇങ്ങനെ കിടക്കുന്ന നമുക്ക് വീട്ടിൽ കിട്ടും, അതുകൊണ്ട് കുടിക്കണ്ട. പിന്നെ ദാ ഹലീം, ഇതാണ് നമ്മളെ സാക്ഷാൽ ഹലീം. തുറന്നു നോക്കിയപ്പോൾ കുറച്ചേ കണ്ടോളാം, ഫുള്ള് ഞാൻ കൊണ്ടുപോകേണ്ടി. പിന്നെ ബിരിയാണി ഒക്കെ ഉണ്ട്, എല്ലാ കാര്യങ്ങളും പാൽവായ്ക്ക് വരെ ഉണ്ട്.
ഹായ്.
അപ്പോൾ ഇപ്രാവശ്യം ഇവിടെയാണോ? മൊത്തം പുറത്താണോ?
ഇന്ന് മൊത്തം പുറ- ഈ പ്രാവശ്യം മൊത്തം ഇവിടെ ഔട്ട്ഡോർ ഏരിയ ആണ്. ഞങ്ങൾ അൽഫ്രസ്കോ ഏരിയ ആണ്.
ഔട്ട്ഡോർ ഏരിയ ആണ്. അപ്പോൾ ലൈവ് സ്റ്റേഷനൊക്കെ എവിടെയാണ്?
So live full live station ഉണ്ട്. നമുക്ക് അതിൻ്റെ കൂടെ എല്ലാവരും ഇവിടെ വന്നാൽ സ്നാക്സ് ഉണ്ട്, വെറൈറ്റി ഓഫ് സ്നാക്സ് ഉണ്ടാവും നമ്മൾ.
അപ്പോൾ ഫിഷിൻ്റെ ഒക്കെ ആൾക്കാർ നേരെ ഇങ്ങോട്ടാ ഓടി വരിക. ഓക്കെ.
പുറത്ത് സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നല്ല ചൂടുണ്ടാവും കേട്ടോ. നമ്മളെ മട്ടൻ നോമ്പ് കറി അങ്ങനെ ഒരുപാട് തരം നാടൻ കറികളും ഒക്കെ ഉണ്ട്. നമുക്ക് ഹലീമുമ്മ തുടങ്ങാം. വേറെ ഒരുപാട് സാധനങ്ങളുണ്ട്, പക്ഷേ അര ഗ്ലാസ് നാരങ്ങളോ ഹലീമുമ്മ നോമ്പ് തുറക്കാം.
ഇപ്രാവശ്യം ഹയാത്തിൽ ബുദ്ധിക്ക കളിക്കണ്. ലൈവ് സ്റ്റേഷനും മെയിൻ മെയിൻ ഹലീമും അങ്ങനത്തെ സാധനങ്ങളൊക്കെ പുറത്തുകൊണ്ട് വെച്ചിരിക്കണ്. അതാകുമ്പോൾ കുറച്ച് ദൂരം ഉണ്ട് ഇവിടുന്ന് പോയി എടുക്കാൻ.
അപ്പോൾ നമ്മൾ പോയി എടുക്കൂലെന്ന് അവർ കരുതിയിരിക്കണത്. അയ്യാട്ടാ, പിന്നെ കുറേ ജ്യൂസൊക്കെ വന്നിങ്ങനെ സെർവ് ചെയ്ത് തരുന്നുണ്ട്. അത് നമുക്ക് വേണ്ട.
ഫ്രൈഡ് ഓനിയനും കാഷ്യൂട്ടൊക്കെ ഇട്ട് ഹലീമ റിച്ച് ആക്കിയിരുന്നു. പക്ഷേ കഴിഞ്ഞ കൊല്ലത്തെ കട്ടില്ലാത്ത പോലെ തോന്നി കേട്ടോ. സംഭവം ഫ്ലേവറൊക്കെ അടിപൊളി, പക്ഷെ കട്ടി കുറവാ.
സമൂസ ഒന്നും കഴിക്കണ്ടല്ലോ, എന്താണൊക്കെ മറന്നോ?
ചിക്കനിലും വെജിലും അതുപോലെ ചീസ് ബേസ് മാർഗരീറ്റ പിസ്സ ഒക്കെ ലൈവായിട്ട് ഇങ്ങനെ അടിക്കുന്നുണ്ട്. അതുപോലെ ഷവർമ വരെ ഉണ്ട് കേട്ടോ. പാൽവായ്ക്ക് കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ഇക്കി താത്തി ഒരുമിച്ച് നോമ്പുറക്കാണോ? ഏ ആണോ?
ചിക്കൻ പിച്ചൊക്കെ തിൻ സ്ലൈസ് നല്ല ചൂടോടെ ചീസി ആയിട്ട് ഇങ്ങനെ കിട്ടുന്നുണ്ട്. അതുകൊണ്ടപ്പോൾ ഷവർമ നമ്മളങ്ങനെ കഴിക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലത്തെ മീറ്റ് മാത്രം എടുത്താൽ മതി, ബ്രെഡ് കഴിക്കണ്ട കേട്ടോ, നമുക്ക് കുറേ കഴിക്കാല്ല. ആ ചേച്ചി പ്ലേറ്റ് കൊണ്ടേ ക്ഷീണിക്കുന്ന തോന്നുന്നത്.
ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു, ഇനി നിസ്കരിച്ചിട്ട് വരാം.
എന്തിനാ ഇത്ര സോസ് ഇട്ടാണ്?
കാരണം നമുക്ക് ഇനിയാണ് എന്താ പറയുക ലൈവ് സ്റ്റേഷനിലേക്കൊക്കെ ആക്രമണം.
ഒന്നുമിടാതെ ഷവർമ കഴിച്ചാ
കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ കേട്ടോ. ഇനി രണ്ടാമത് വിശപ്പ് ഉണ്ടായിട്ട് വേണം. ഏഹ് എന്നിട്ട് കഴിക്കാം. അല്ലോ നോമ്പ് വെച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ശരിക്കും വിശപ്പുണ്ടാവൂല നോമ്പ് വെച്ച് കഴിഞ്ഞാല്.
അതിനെനിക്ക് നോമ്പുണ്ടോ?
പിന്നെന്തല്ലേ പൊയ്ക്കോടുന്ന്.
നോക്കട്ടെ. എവിടെ?
നമ്മളൊക്കെ തീറ്റ ആളവിടെ ഇങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങണം, എന്താ അറിയില്ല കേട്ടോ. പിന്നെ അപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നാടൻ ബുഫേ ഒരു കൗണ്ടർ കണ്ടമാനുണ്ട് കേട്ടോ. ഒരുപാട് തരം കറികൾ, ഫിഷ് ഫിംഗർ, പിന്നെ പനീറുണ്ട്, ഇടിയപ്പം, നമ്മളത് നാടൻ മധുരക്കിഴങ്ങും മുളക് ചമ്മന്തി, പിന്നെ രണ്ട് തരം മീൻ കറി വരെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കുത്തരി ചോറ്, പിന്നെ മട്ടൻ കറി ഉണ്ട്, പിന്നെ പലതരം ബീഫ് ഒക്കെ, ഒരുപാട് തരം സംഭവങ്ങൾ.
grandhyatt ബൊഫയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണത്. അവിടെയാണ് നിങ്ങളെ പ്രധാനപ്പെട്ട ഏരിയ കേട്ടോ. അകത്തല്ല മക്കളെ, ഇവിടെ തന്നെയാണ്.
പ്രധാനപ്പെട്ട കലാപരിപാടികളൊക്കെ നടക്കുന്നത് ഇവിടെ ലൈവ് സ്റ്റേഷനിലാണ്. ചെമ്മീനും അതുപോലെ എന്താ പറയുക നെയ്മീൻ, ബാക്കിയുള്ള ചിക്കൻ മീറ്റൊക്കെ എല്ലാവരും പുറത്തന്നെ കഴിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ചെന്ന് നോക്കിയപ്പോൾ ഒക്കെ തീർന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അങ്ങോട്ട് കാത്തു നിന്നു, അങ്ങോട്ട് കാത്തു നിന്ന് അവിടെ കൊട്ടുന്ന മൊത്തം അങ്ങോട്ട് എടുത്ത് കൊണ്ടാകാൻ വേണ്ടിയിട്ട് നെയ്മീനൊക്കെ ഫുള്ള് എടുത്ത് കൊണ്ട് ഒരു രക്ഷയില്ലാത്ത മസാല അടിപൊളി. അതിലൊക്കെ കുറച്ച് ആസ് യൂഷ്വൽ കുറേ അച്ചാറൊക്കെ ടേസ്റ്റ് എടുത്ത് കൊണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ ടിക്കൊക്കെ ഉണ്ട്, ജ്യൂസി, പെർഫെക്റ്റ് ജ്യൂസി. പിന്നെ മീനൊന്നും പറയാനില്ല മക്കളെ. പിന്നെ ഒരു പൂതി കൊണ്ട് കുറച്ച് ബീഫും നമ്മളെ ഇടിയപ്പം നോമ്പ് മട്ടൻ കറി എന്ന് പറഞ്ഞ സാധനം ഉണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ കുക്ക് ചെയ്ത സൂപ്പറായി കേട്ടോ നോമ്പ് മട്ടൻ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പിന്നെ ആ മീനൊക്കെ കൂട്ടിങ്ങനെ ഇടിയപ്പം ഇങ്ങനെ പിടിച്ചു. ഇപ്രാവശ്യം അയാത്തൊരു കേരള സ്റ്റൈലിലാണ് ഫോക്കസ് ചെയ്തിരുന്നു. പിന്നെ എന്താ ബീഫ് ഗ്രില്ല് കാര്യങ്ങളുണ്ട്, അതിനോടൊപ്പം തന്നെ ചിക്കൻ ഗ്രില്ലൊക്കെ പാടെ കഴിച്ച് ഇങ്ങനെ വയറിങ്ങനെ നടക്കട്ടെ.
അതിനെ ക്വസ്റ്റ്യൻ താത്താന്റെ ഫുള്ള് ഏസ്തെറ്റിക് കഴിക്കാറല്ലേ? ഏഹ്
അത്യാവശ്യം വയറ് നിറഞ്ഞിട്ട് അടക്കം എന്താ അങ്ങനെ ടിക്ക് അങ്ങനെ എടുത്ത് കഴിക്കുക. പിന്നെ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, നോമ്പ് തുറക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചില്ല. ഡെസേർട്ട് കാര്യങ്ങളൊക്കെ ഒരുപാട് തരം വെറൈറ്റി ഉണ്ട്. പക്ഷെ നമ്മളെ ഉമ്മാലി കാര്യങ്ങളൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ പ്രാവശ്യം. ഇതാണ് അറബികളെ കിളിക്കൂട്, ഈഷ് ബുൾബുൾ എന്ന് പറഞ്ഞ സാധനം. പിന്നെ ബക്ലാവ അങ്ങനത്തെ ടൈപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെറൈറ്റി സാധനം ഉണ്ടാക്കാൻ പോവാണ്.
അതായത് ഇങ്ങോട്ട് ഐസ്ക്രീം എടുത്ത് ഇങ്ങനെ ഫില്ല് ചെയ്യട്ടോ. നമുക്ക് ഡെസേർട്ട് ഉണ്ടാക്കി വെക്കാം. ഏഹ് എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട്
ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വാനില ഐസ്ക്രീമും ബക്ലാവ അതൊക്കെ എടുത്തിട്ട് അങ്ങനെ കഴിച്ചു നോക്കുക. കഴിഞ്ഞ കൊല്ലം ഞാൻ വന്ന സമയത്ത് അന്നുണ്ടായ ആൾ ഇപ്രാവശ്യം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കൊല്ലം കൊല്ലം വരുന്ന ആൾക്കാർ വേറെ ഉണ്ടല്ലേ.
സമയം പോവാൻ അവിടെ ഓരോ കുറച്ച് ആൾക്കാർ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
വായിച്ചില്ല.
ഹലോ,
നാലു കൊല്ലം തോറ്റു,
തോറ്റോ?
എന്നാ പറ്റണില്ല.
ഏ ഈ റെക്കോർഡ് ബ്രേക്ക് ചെയ്തും ടീം വരണം.
എന്നെ കൊ- എന്നെ കൊണ്ട് പറ്റും. ഞാൻ ഞാൻ നിർത്തി, ഇവിടെ ഇവിടേക്കുള്ള വരവ് നിർത്തി.
നിർത്തിയോ? ആയി ആയി നിക്കല്ലേ ഉസ്താദെ.
അതല്ല ഇത്.
അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതാ, നിങ്ങൾ മാക്സിമം അങ്ങോട്ട് മുതലാക്കുക. രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് റുപ്യാണ്. അപ്പോൾ മാക്സിമം അങ്ങോട്ട് മുതലാക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. പെർ ഹെഡ് ഒരാൾക്ക് ഇത് അത്ര രൂപ വരുന്നുണ്ട്. ബില്ല് കാണാത്ത ആൾക്കാർക്ക് ഇത് അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ കാണാം.